Hi, welcome back to my channel. ഇന്ന് നമുക്കൊരു ilayada ഉണ്ടാക്കിയാലോ? ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ലഞ്ചിനും ഒക്കെ കഴിക്കാൻ പറ്റിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അപ്പത്തിൻ്റെ പൊടി, അപ്പം ഇടിയപ്പം ഒക്കെ പത്തിരിക്കൊക്കെ എടുക്കുന്നില്ലേ, ആ പൊടി എടുത്ത് ആവശ്യത്തിന് അതിലോട്ട് ഇട്ട് കൊടുക്കുക പാത്രത്തിലോട്ട്. അതിനുശേഷം ചൂട് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണേ, കാരണം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നല്ല ഒരു ഇതായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് ഗ്രേറ്റ് ചെയ്ത കോക്കനട്ടും അതിനുശേഷം ശർക്കരയും കൂടി ഗ്രേറ്റ് ചെയ്തതിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആവശ്യത്തിന് ശർക്കരയും ആവശ്യത്തിന് തേങ്ങയും കൂടി എടുത്താൽ മതിയാവും. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ബാക്കി ശർക്കര വരുന്നത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് മിക്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. വാഴയില എടുത്ത് അതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, വാഴയില കീറി പോകാതിരിക്കാനായിട്ട്. അതിനുശേഷം നല്ല നൈസായിട്ട് കുറച്ച് ഉരുള നമ്മൾ കുറച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ചെടുത്ത് നല്ല നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുക. കൈവച്ച് തന്നെ പരത്താം കേട്ടോ. പരത്തിയതിന് ശേഷം അതിലോട്ട് ഈ മിക്സ് വെച്ച് കൊടുക്കുക. ഈ മിക്സ് വെച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ട്, അതായത് നമ്മൾ നൈസായിട്ട് പരത്തല്ലേ, അല്ലെങ്കിൽ കട്ടിക്ക് പരത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തുവാ ഭയങ്കര ഹാർഡായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ നല്ല നൈസായിട്ടാണ് പരത്തുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. നമ്മൾ പുറത്ത്, അതായത് ഈ ആവി കയറ്റിയാണല്ലോ നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ ഇത് ഈ ശർക്കര അലിയുമ്പോൾ അതിൻ്റെ വെള്ളമൊന്ന് പുറത്ത് പോകാതിരിക്കും. കുറച്ചൊക്കെ പുറത്ത് പോകും, എന്നാലും അധികം പുറത്ത് പോകാതിരിക്കാനാണ് നമ്മൾ നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കുക. മടക്കി ഇതെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഒരെണ്ണം കൂടി അതുപോലെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതൊരു കുഞ്ഞിലയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മാവെടുത്താൽ മതിയാവേ. കുഞ്ഞിലയിൽ കുഞ്ഞായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ ഉണ്ടാക്കി. ഇതേ കണ്ടോ, അതുപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ രണ്ട് സൈഡും കൂട്ടി ഒട്ടിക്കുമ്പോൾ രണ്ടും ഇതായിട്ട് വരണം. അതായത് രണ്ട് മാവും കൂടി ഒട്ടിയിരിക്കണം, അങ്ങനത്തെ ഒരു ടെക്സ്ചർ. അതുപോലെ ഞാൻ ദാ മൂന്നാമത്തത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇതേ മടക്കി എടുത്തതിന് ശേഷം ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നോർമൽ വാട്ടർ വേണമെങ്കിലും എടുക്കാം. അതൊന്ന് തിളച്ചതിന് ശേഷം മാത്രം ഇതൊന്ന് വയ്ക്കാൻ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ തിളച്ച വെള്ളമായതുകൊണ്ട്, നല്ല ചൂടുള്ള വെള്ളമായതുകൊണ്ട് അപ്പം തന്നെ അതിനകത്തൊരു തട്ട് വെച്ചതിന് ശേഷം, സ്റ്റീമർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചെയ്യാം കേട്ടോ. അതിൽ ഇഡ്ഡലി തട്ട് വെച്ചതിന് ശേഷം ഞാൻ ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്.
ഉണ്ടോ, നല്ല തിളച്ചിരിക്കുന്ന വെള്ളമായതുകൊണ്ട് അപ്പം തന്നെ വെക്കാം നമുക്ക്. ദേ ഓരോന്നായിട്ടും എടുത്ത് വെച്ച് അടച്ച് മൂടി വെക്കണേ. അടപ്പ് വെച്ച് മൂടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക, കുക്ക് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. 10 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും നമുക്ക്. കാരണം നമുക്ക് അധികം കട്ടിയില്ല, നമ്മൾ നൈസായിട്ടല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് തന്നെ ധാരാളമാണ്, നന്നായിട്ട് വെന്ത് കിട്ടുമേ. ഇതാ കണ്ടോ, ഞാൻ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് പാത്രത്തിലോട്ട് മാറ്റുകയാണേ. ഇത് കണ്ടോ, നല്ല ഇലയൊക്കെ നല്ല വാടി, ഇലയുടെ ആ ഒരു മണമൊക്കെ ഇതിൽ ഉണ്ടാവും. ഈ അപ്പത്തിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിച്ചാൽ നല്ല ഇതാണ്. നമ്മൾ ഷുഗറൊന്നും ചേർക്കാത്തതുകൊണ്ട് ജാഗരിയല്ലേ ചേർക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഇതൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.